എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ തീരുമാനമാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി മുതൽ പി എസ് സിയുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ടി പി സംവിധാനമായിരിക്കും ഉപയോഗിക്കുക. അതായത് കേരള പി എസ് സിയിൽ രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് യൂസർ I D, password എന്നിവയ്ക്ക് പുറമെ ഒ ടി പി സംവിധാനം കൂടി ഏർപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് ഈ സംവിധാനം നിലവിൽ വരുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവയിലേക്കാണ് ഒ ടി പി ലഭിക്കുക. അതിനായിട്ട് ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായിട്ടും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ആറ് മാസം കൂടുമ്പോൾ നിലവിലുള്ള പാസ്വേഡും പുതുക്കേണ്ടതാണ് എന്ന ഒരു പ്രത്യേക ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും ചെക്ക് ചെയ്യേണ്ടതാണ്.